എൻ്റെ പേര് ഷിബിലി മനോജ് ഞാൻ കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു വിജയപുരം രൂപത സെൻറ്റ് മേരീസ് ചർച്ച് തെള്ളകം ആണ് എൻ്റെ ഇടവക ഞാൻ ആദ്യമായിട്ട് പറയുന്നത് എനിക്ക് എൻ്റെ കുടുംബത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടായിരുന്നു എൻ്റെ ഭർത്താവ് ഒരു മദ്യപയാനിയായിരുന്നു ഭർത്താവ് എന്നും മദ്യപിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മെൻ്റൽ രോഗിയെ പോലെയാണ് എന്നും വന്നു കഴിഞ്ഞാൽ സ്വസ്ഥതയില്ല സമാധാനവും ഇല്ല എന്നെയും പിള്ളേരെയും എടുത്ത് തല്ലുകയും വഴക്കുണ്ടാക്കുകയും എല്ലാം ചെയ്യും അപ്പം ഞങ്ങൾക്ക് വീടും ഇല്ല മൂന്ന് വർഷമായിട്ട് ഈ പിന്നെ ഷെഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് മൂന്ന് ഷെഡ് ഞങ്ങൾ മാറി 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 വെച്ചു എന്നിട്ടും ഭർത്താവ് കൂടിയായപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു ഞാനൊരു ആശാവർക്കറും കൂടിയാണ് കൂട്ടുകാരിയോട് പറഞ്ഞു ചേടി ഇന്ന പോലെ പ്രശ്നങ്ങളൊക്കെയാണ് കുടുംബത്ത് എന്നാ ചെയ്യേണ്ടത് എന്നും പള്ളിയിൽ പോവുകയോ എല്ലാ ധ്യാന കേന്ദ്രങ്ങളിൽ പോവുകയോ എല്ലാം ചെയ്തു പക്ഷേ മാതാവ് എനിക്കൊരു വീടും തന്നില്ല എൻ്റെ ഭർത്താവിൻ്റെ അല്ല ദൈവം എനിക്കൊരു വീടും തന്നില്ല ഭർത്താവിൻ്റെ മദ്യപാനവും മാറിയില്ല ഞാനിനി എന്നാ ചെയ്യും ഞാനിനി പിള്ളേരെ ആയിട്ട് വല്ലതും മരിക്കുകയോ വല്ലതും ചെയ്യാന്ന് പറഞ്ഞു അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരി പറയുന്നത് ഇതെൻ്റെ കൂട്ടുകാരിയുടെ മോളാണ് ഈ കൊച്ചിൻ്റെ അമ്മ എന്നോട് പറഞ്ഞു ഒന്നും വിഷമിക്കേണ്ട യൂട്യൂബിൽ കയറി കുറപ്പാസന മാതാവിൻ്റെ പ്രാർത്ഥന എന്നും അഞ്ചരയ്ക്ക് നിന്ന് ചെല്ലി നോക്കാൻ പറഞ്ഞു ഞാനത് അത് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞാൻ മൂന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ മാതാവിൻ്റെ പ്രാർത്ഥന അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് ചെല്ലും അപ്പോൾ അതും എനിക്കൊരു ശല്യമായിരുന്നു ഈ പുള്ളി നാലുമണിയാകുമ്പോഴേ എണീക്കും അപ്പം നീ ചോദിക്കും നീ എന്നാ പ്രാർത്ഥന കേൾക്കുന്നത് എനിക്ക് എൻ്റെ മണർകാട്ടമ്മയ്ക്ക് അടിമയാണ് ഞാൻ മണർകാട്ടമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് മാതാവുള്ളെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങൾ വന്ദിച്ചാലും നിന്ദിക്കരുത് മാതാവെല്ലാം ഒരുപോലെയാണ് എന്നാലും കൃപാസനമ്മ ഒരു ഉടമ്പടിയുടെ മാതാവാന്ന് പറഞ്ഞു ഏ ഉടമ്പടിയുടെ മാതാവാന്ന് പറഞ്ഞു ഞാൻ പിന്നെ വീണ്ടും ഇങ്ങനെ ചെല്ലിക്കഴിഞ്ഞപ്പോൾ മൂന്നാം പൊക്കം ഇപ്പം ഈ കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പുള്ളി ജോലിക്കും പോകത്തില്ല എനിക്ക് പിള്ളേരുടെ മൂന്ന് പിള്ളേരുടെ പാരാബ്ദങ്ങളും ഞാൻ ഏറ്റെടുക്കണം അവരെ വിദ്യാഭ്യാസവും ചെയ്യിക്കണം പണിയുണ്ടെങ്കിൽ ആ പൈസ ചിലവിന് തരും പിള്ളേരുടെ കാര്യത്തിന് വേറെ ഒന്നിനും തരത്തുമില്ല അങ്ങനെ ഞാൻ വിഷമിച്ചിരുന്നപ്പം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് ഇരുപത്തി മൂന്ന് വർഷമായിട്ട് അപ്പം ഞാൻ പറഞ്ഞു ഇനി ഒരു കാര്യം ചെയ്യും പിള്ളേരെ മൂന്ന് പേരെയായിട്ട് വീട്ടിൽ പൊക്കോ എനിക്ക് എൻ്റെ വീട്ടിൽ കിടക്കാൻ ഇടയുണ്ട് ഞാനിവിടെ കിടന്നോളാം വീട്ടിൽ പൊയ്ക്കോളാം പറഞ്ഞു അല്ലെങ്കിൽ പ്ലെയിനും ട്രെയിനും കപ്പലും ഒന്നും അല്ലാത്ത വാ വാഹനം അല്ലാത്ത എല്ലാ വണ്ടിയും ഓടിക്കുന്ന ഡ്രൈവറാണ് എവിടെയെങ്കിലും പോയി ഒരു വാഹനം ഓടിക്കാൻ ചോദിക്കാൻ പറഞ്ഞു അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് വേണം ഞാനിതിങ്ങനെ പറഞ്ഞു തലേദിവസം പറഞ്ഞു മൂന്നാം പൊക്കം ഉടമ്പടി മാതാവ് കൃപാസന മാതാവ് എൻ്റെ വീട്ടിൽ മുല്ലപ്പൂമണവായിട്ട് വന്നു അപ്പം ഞാൻ ഓർത്തത് എന്ത് കളിയായിരിക്കും മുല്ലപ്പൂമണം കൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല ഞാൻ എൻ്റെ തറവാട്ടിൽ ചെന്ന് നോക്കുന്നു അതിലൊക്കത്തുള്ള വീട്ടുകളിലെല്ലാം ചെന്ന് നോക്കുന്നു ആരാണ് വല്ല ലോഷണോ വല്ലതോ നല്ല മണമുള്ള എന്തെങ്കിലും ഇട്ട് തുണിയാക്കി അലക്കി പശയൊക്കെ മുക്കിയിട്ടുണ്ട് ഞാൻ എല്ലായിടത്തും ഓടുന്ന ഒന്നും ഇല്ല ഒരു മണം അത് കഴിഞ്ഞ് എനിക്കിങ്ങനെ വെളിപ്പെടുത്തിയത് എൻ്റെ കുപാസനമാതാവ് എൻ്റെ ഭവനത്തിൽ വന്നതാണ് അന്ന് തന്നെ ഈ പുള്ളി ഞാൻ വഴക്കമുണ്ടാക്കി പുള്ളി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി പിള്ളേരെയും കൊണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞ് ഇറങ്ങിപ്പോയി പക്ഷേ പുള്ളി ഒരു കമ്പനിയിൽ ജോലി ചോദിക്കാൻ പോയിരുന്നതായിരുന്നു വൈകുന്നേരം ഒരു അഞ്ചുമണിയായപ്പം വന്നിട്ട് പറഞ്ഞു എടി ഏറ്റുമാനൂർ സെൻറ്റ് മേരീസ് സിമെൻറ്റ് കമ്പനി കമ്പിയും സിമെൻറ്റുമൊക്കെയുള്ള വലിയ ചെന്നൈയിൽ നിന്ന് വരുന്ന വലിയ ഗോഡൗണുള്ള കമ്പനിയാണ് എനിക്കവിടെ ജോലി കിട്ടിയെന്ന് പറഞ്ഞു ഞാൻ വെച്ചു മാതാവിനെ കുറ്റം പറഞ്ഞില്ലായിരുന്നു ഇത് ആരാ തന്നത് മാതാവ് ഇന്ന് എൻ്റെ അടുത്ത് മുല്ലപ്പൂമണമായിട്ട് വന്നെന്ന് പറഞ്ഞു അന്ന് തന്നെ പള്ളിയിൽ തന്നെ അച്ഛൻ വിളിക്കുവാണ് ഷിബിലി നിങ്ങൾക്ക് വീടിന് ഞങ്ങൾ രൂപതെന്ന് തരാമെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ പള്ളിയിലേക്ക് വാ നാളെ നമുക്ക് തറക്കല്ലിടാന്ന് പുള്ളിക്ക് അന്ന് ജോലിയും കിട്ടി പിറ്റേ ദിവസം തറക്കല്ലിടയിലും നടന്നു ഭവനം പണി ഞങ്ങൾ തറക്കല്ല ഇട്ട് തറ കെട്ടി തറകെട്ടി കഴിഞ്ഞ് കുറച്ച് നാളത്തേനത് അങ്ങനെ കിടന്നു കിടന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ലൈഫിൽ ഞാൻ ഇ എം എസ് ഭവന പദ്ധതി തൊട്ട് ഞാൻ പഞ്ചായത്തിൽ വീടിന് കൊടുത്തിരുന്നതാണ് എനിക്ക് ഒരു അനുഗ്രഹവും പഞ്ചായത്തിൽ നിന്ന് കിട്ടിയില്ല അപ്പം എന്ന് പറഞ്ഞു വീട് പണിത് ആ കോൽ കൈത്തരാം ഫുള്ളായിട്ട് പണിത് തരാമെന്ന് പറഞ്ഞു അതും തടസ്സപ്പെട്ടു പോയി അപ്പം പെര പണിയുന്നതിൽ ഒത്തിരി ശത്രുതയ്ക്ക് ഉണ്ടായിരുന്നു അത് ഞാൻ നാഗമ്പടം പള്ളിയിൽ പോയി ദിവസവും എല്ലാ ചൊവ്വാഴ്ച ദിവസവും പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനവും മാറി വീടിനും തടസ്സം മാറിയില്ല അത് മാറുകയില്ല അതുപോലെ ഞാൻ കണ്ണുനീര് തമ്പുരാൻ്റെ നുമ്പി കഴഞ്ഞിട്ട് അത് മാറുന്നില്ലായിരുന്നു അത് കഴിഞ്ഞ് എനിക്കീ കഴിഞ്ഞ ദിവസം ഈ ലൈഫിൻ്റെ പദ്ധതി വന്നപ്പോഴും പറഞ്ഞു അയ്യോ ഷിബിലി ഷിബിലിക്ക് പ്രായക്കുറവാണ് അറുപത് വയസ്സിന് മുകളിലോട്ടുള്ളവർ വല്ലവരും ഉണ്ടെങ്കിലേ ഉള്ളു അനുവദിച്ചു കിട്ടുകയുള്ള പറഞ്ഞു ഞാൻ അന്നേരം എൻ്റെ മാതാവിനോട് പറഞ്ഞു എനിക്കിപ്പം ഞാനിങ്ങനെ മാതാവ് വന്നുകഴിഞ്ഞ് ഞാനിവിടെ വന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഉടമ്പടി എടുക്കാനൊന്നും പറ്റിയില്ല ഞാൻ വന്നപ്പം ഒരിക്കലും എങ്ങും കാണാത്തതായ ഒരു നല്ലൊരു നല്ലൊരന്തരീക്ഷമാണ് വന്നുവെച്ചാൽ ഞാൻ ഈ ഭർത്താവും വീട്ടിൽ ആരും അറിയാതെ കണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ കൂടത്തിലാണ് ഞാൻ വന്നത് ഞങ്ങൾ ഈ സിറ്റുവേഷൻ എല്ലാം അറിഞ്ഞു പോയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു ചെടി നമുക്ക് പോകാം നമ്മളൊരു വർക്കറും കൂടിയാണ് നമുക്ക് ഫീൽഡിൽ വർക്കുണ്ട് പി എച്ച് എസ് സിയിൽ വർക്കുണ്ട് അങ്ങനെ കുറേ സബ് സെൻ്റർ വഴി വഴക്കുണ്ട് എന്നാലും നമുക്ക് ഇതൊക്കെ വെച്ച് നമുക്ക് പോകാം പറഞ്ഞുകൊണ്ട് എടി പൈസയ്ക്ക് ബുദ്ധിമുട്ടാണ് അത് പൈസയൊക്കെ എങ്ങനെയും ഉണ്ടാകും നീ ധൈര്യമായിട്ട് പോരാൻ പറഞ്ഞ് ഞങ്ങളിവിടെ വന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ചേച്ചി പറയുക നീ ഇടി ഞാൻ കുർബാസനത്തിൽ പോവുക ഒരാറു മണിയായപ്പോൾ ഒരുങ്ങിയിട്ട് പോയി നിൻ്റെ പണിയൊക്കെ കഴിഞ്ഞോ വീട്ടിൽ ആരും അറിയേണ്ട നമുക്ക് കുറുബാസനത്തിൽ പോകാമെന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നു കുർബാ ഫെബ്രുവരി രണ്ടാം തീയതി ഇവിടെ വന്നു ഉടമ്പടി എടുത്തു ഫെബ്രുവരി രണ്ടിന് വന്ന് ഉടമ്പടി എടുത്തു മാർച്ച് ആദ്യം തന്നെ എനിക്ക് കട്ടല വെക്കാനായിട്ട് ഉള്ള പണവും കിട്ടി പള്ളിയിൽ നിന്ന് കിട്ടി അങ്ങനെ എനിക്ക് വഴിയില്ല മൂന്നും നാലും ലോഡ് കട്ട വഴിയിലിറക്കുന്നു മിറ്റിൽ പൊടി ഇറക്കുന്നു സകല സാധനവും വഴിയിലിറക്കിയിട്ടിരിക്കുന്നു മഴയുടെ മാസവും എന്നെ അന്ന് പറഞ്ഞാലും അമ്മ മാതാവ് വിടപെട്ട് എൻ്റെ ഭവനം പണി ഇന്ന് വാർത്തു ഏ അപ്പോൾ എനിക്ക് വന്ന മേസ്തിരി എങ്ങനെയുള്ളതായിരുന്നു അറിയുമോ ഇവിടെ കുറാസന ഉടമ്പടിയുള്ള ഉള്ള മേസ്തിരി അപ്പോൾ ഞാൻ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഇപ്പം നമ്മുടെ ഈ കുാസനത്തിലെ പുസ്തകമൊക്കെ എടുത്തു വെച്ച് ഞാൻ തിരിയും കത്തിച്ച് കുറപാസന തൈലോ ഉപ്പോ എല്ലാം കൊണ്ടുവന്ന് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുക അവർ അവരാരും പ്രാർത്ഥിക്കുക എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുക അമ്മയുടെ ഒരു രൂപവും അന്ന് രാവിലെ ഞാനും എൻ്റെ മോളും കൂടി എൻ്റെ ഇടവപ്പള്ളി പോയി അടുത്താ പള്ളി ഇടവപ്പള്ളിയിൽ പോയി അച്ഛനെ കൊണ്ടൊരു കുരിശും വ്യഞ്ചരിപ്പിച്ചു അമ്മേനേം കട്ടലയുടെ അടിയിൽ വെച്ചിട്ട് എന്നോട് കുർബാസന തൈലിട്ട മുഴ ഉപ്പ് ഇട്ടങ്ങ് കുഴച്ച് കുഴച്ചേച്ച് എൻ്റെ കട്ടലയ്ക്ക് അടിയിലൂടെ വെച്ചു അമ്മ ഇത് അമ്മയുടെയും തിരുക്കുമ്മാറിൻ്റെയും കരങ്ങളിലേക്ക് തന്നിരിക്കുക എനിക്ക് മെയ് ഇരുപത്തിരണ്ടിനിപ്പുറം എനിക്ക് ഭവനം നി തരണമെന്ന് പ്രാർത്ഥിച്ചു മെയ് ഇരുപത്തിരണ്ടിനിപ്പുറം എൻ്റെ വീട് വാർത്തു സക വാർത്തു ഇനി ബാക്കി പണികളെല്ലാം കിടക്കുമോ എനിക്കെൻ്റെ ജീവിതത്തിൽ നടക്കാത്ത കാര്യം എൻ്റെ അമ്മ നടത്തി തന്നു പിന്നെ രണ്ടാമത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിന് വിശ്വസിക്കാൻ തക്കവണ്ണം ഈ പുള്ളി ഈ കമ്പനി ജോലി കിട്ടിയാൽ പറഞ്ഞു എടി എനിക്ക് കെവി ലൈസൻസ് ഇല്ല ഞാൻ ഈ പണി അങ്ങ് നിർത്താൻ പോവാം അപ്പം ഞാൻ എന്നാ വിചാരിച്ചതെന്ന് വെച്ചാൽ എനിക്ക് രാവിലെ തൊട്ട് കുടിച്ചിട്ട് വന്ന ശല്യമാണ് ഞാൻ ആശല് ഓപ്പിടൂപ്പിട്ട് കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ പോയി അവിടെ വരും എൻ്റെ കൂട്ടുകാരാണ് പിന്നെ പുള്ളിയെ ഓടിച്ചു വിടുന്നത് എന്നെ ശല്യ എന്നെ ജോലി ചെയ്യിപ്പിക്കുകയല്ല അങ്ങനെ ഇരുന്ന് എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യും ഞാൻ പൈസ അടയ്ക്കാം നിങ്ങൾ ഹെവി ലൈസൻസ് അപേക്ഷിക്കാൻ പറഞ്ഞു ഓ അന്നേരവും പറഞ്ഞു ഓ എൻ്റെ മണർകാട്ടമ്മ ഉണ്ടെങ്കിൽ എനിക്ക് അത് ഞാൻ പാസ്സാവുമെന്ന് പറഞ്ഞു ആദ്യമേ പോയി പാസ്സായില്ല അത് കഴിഞ്ഞ് രണ്ടാമതും പോയി പാസ്സായില്ല തൊണ്ണൂറ്റമ്പത് മാർക്കും കിട്ടി പുള്ളിക്ക് ഒരു മാർക്കിന് പോകുക രണ്ടു പ്രാവശ്യവും ഞാൻ അന്നേരം പറഞ്ഞു അമ്മേ കുറ്റം പറഞ്ഞില്ലേ അമ്മ അങ് തമാശ ഉള്ള അമ്മയൊന്നുമല്ല ഉടമ്പടിയുടെ മാതാവാന്ന് പറഞ്ഞു ആ അത് കഴിഞ്ഞ് പിന്നെ വിളിച്ചു പിന്നെ അവിടെ വിളിച്ചു ആ ഇതിന് ചെല്ലാൻ പറഞ്ഞു ചെല്ലാൻ പറഞ്ഞപ്പം പറയേ എടി ആ കാശുരൂപ ഇങ്ങോട്ടും തരാവോ ആ തൈല ഇച്ചിരി എൻ്റെ നിറകേലും വേഗത്തും എല്ലായിടത്തും ഒന്ന് പെരട്ടാവോ എൻ്റെ സ്കൂട്ടറേൽ കൊണ്ട് ആ ഉപ്പൊന്ന് വിതറാവോ പേടിച്ചാമോ ഞാൻ പറഞ്ഞു നി രാഷ്ടത്താ പരീക്ഷണ ഇതുകൊണ്ട് ധൈര്യമായിട്ട് അങ്ങ് പൊയ്ക്കോളാം പറഞ്ഞു പോയി ഒരു ആ മഴയാണ് പുള്ളി ഒരു അഞ്ചര ആയപ്പോൾ വിളിച്ചിട്ട് പറയും ഇടീ ഞാൻ പാസ്സായി കേട്ടോ എന്ന് ഞാൻ പറഞ്ഞത് ആരാ പാസ്സാക്കിയെന്ന് ചോദിച്ചു ഇത് മാതാവാണ് പാസ്സാക്കിയെന്ന് പറഞ്ഞു ആ അത്ഭുതം അങ്ങനെ വിശ്വാസത്തെയുമാണ് അത് കഴിഞ്ഞ് എൻ്റെ തിരിയും സാധനങ്ങളും ഒക്കെ തീർന്നു തീർന്നു കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞു വണ്ടി വർക്ക്ഷോപ്പിലാണ് ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങാൻ പോയി ഞാൻ പോകുന്നു എന്നാൽ പാപ്പ ഒരു കാര്യം ചെയ്യും എൻ്റെ തിരി സാധനങ്ങളൊക്കെ തീർന്നു നമുക്ക് സ്കൂട്ടറെ കുപാസനത്തിൽ പോകാമെന്ന് പറഞ്ഞു കോട്ടയത്തുനിന്ന് ഞങ്ങളിവിടെ സ്കൂട്ടറെ വന്നു എനിക്ക് ആവശ്യമുള്ള എൻ്റെ സാധനങ്ങളും എല്ലാം വാങ്ങിച്ച് അടി രണ്ടരയാകുമ്പം വണ്ടി കിട്ടും നമുക്ക് പോകാന്ന് പോകാം എന്നിവിടെ രണ്ടരയാകുമ്പം കൊണ്ടുവരണേ എനിക്ക് വണ്ടി കമ്പനി ലോഡ് കയറ്റാനുള്ളതാണെന്ന് പറഞ്ഞു ഞാൻ പറയും രണ്ടര ആവുമ്പം വരാം രണ്ടര ആയപ്പം ചെന്ന് എനിക്ക് സന്തോഷകരമായ ഒരു പുള്ളിക്കും വിശ്വാസമായി കാരണം അമ്മ പറഞ്ഞാൽ തീരാൻ പറ്റിയല്ല അമ്മയുടെ അനുഗ്രഹം ആ അങ്ങനെ അത് പറഞ്ഞു വീടുപണി നടന്നു പിന്നെ എന്റെ പിന്നെ എൻ്റെ മോന് അവന് എൻ്റെ അനിയത്തിയുടെ കൊച്ചൻ്റെ കുർബാനയെക്കുള്ള ഏപ്രിൽ മാസത്തിലായിരുന്നു അവൾ സൗദിയിലാണ് അപ്പം വന്നപ്പോഴത്തേക്കും കൊച്ചിൻ്റെ കുർബാനയെപ്പോഴും ഏപ്രിൽ മാസം നടത്തുക അന്നേരം അനിയനും കൊച്ചും മാത്രമേ ഉള്ളൂ അവർ താമസിക്കുന്നത് അപ്പം എൻ്റെ ഇളയ മോനോട് പറഞ്ഞേടാ നീ ഇന്ന് വാ എനിക്ക് നമ്മുടെ വീടൊക്കെ ഇന്ന് ഒരുക്കേണ്ടേ വരാൻ പറഞ്ഞു അപ്പം രാവിലെ ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റിയില്ല ഇവനും ക്ഷീണം കൊണ്ടങ്ങ് കിടന്നു അപ്പം പറഞ്ഞു സ്കൂട്ടർ എടുത്തുകൊണ്ട് കൊച്ച് അവിടെ കടയിൽ ചെന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കഴിക്കാനുള്ള സാധനവും വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു അപ്പം നാല് സൈഡിൽ നിന്നും വണ്ടി വരുന്നതാണ് കൊച്ചാണെങ്കിൽ പതിനാറ് വയസ്സുമായു ഒരു ഹിന്ദിക്കാരൻ റെൻറ്റിന് വണ്ടി എടുത്തുകൊണ്ട് വന്നതാണ് കൊച്ചിനെ ഇടിച്ച് കൊച്ചിൻ്റെ കാറിൻ്റെ ഫ്രണ്ട് വഴി മേള് വഴി കൊച്ചു അപ്പുറത്ത് കടന്നു കൊച്ചിൻ്റെ കൈവെള്ളയിൽ ഒരു പോറൽ മാത്രമേ പറ്റിയുള്ളൂ അന്നാരോ ആരാ രക്ഷപ്പെടുത്തി എൻ്റെ കൃപാസന മാതാവ് അത് കഴിഞ്ഞ് അന്ന് കുർബാനയ്ക്കുള്ള പാട് പിറ്റേ ദിവസം നാല് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ സൗദിയിൽ നിന്ന് വന്നു കുർബാനയ്ക്കുള്ള പാട് നടന്നു രാത്രിയിൽ ഞങ്ങൾ രണ്ടുപേരും പോയി രണ്ടു പേരും അവരുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഞങ്ങൾക്ക് വഴിയില്ല അപ്പം ഇങ്ങനെ കൊക്ക പോലെയാണ് താഴെ സ്കൂട്ടറെ വന്നിട്ട് എന്നെ താഴെ ഇറക്കിയിട്ട് ഞാൻ ഹെൽമെറ്റുമൊക്കെ ആയിട്ട് പിടിച്ചോ ഞാൻ നോക്കുമ്പോൾ കൊക്കയിലേക്ക് ഇങ്ങനെ വണ്ടിയായിട്ട് നിൽക്കുക മാതാവ് തടഞ്ഞ് നിർത്തിയിരിക്കുക ഞാനൊന്നിട്ട് പിടിച്ച് വലിക്കുക ഒന്നും പറ്റിയില്ല ഒരു പോറൽ പോലും പറ്റിയില്ല ഞാൻ വണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി വണ്ടി വലിച്ചു കയറ്റി വഴിയിലേക്ക് കയറ്റി ഞങ്ങൾ വീട്ടിൽ പോയി അങ്ങനെ മാതാവ് കാത്തു പിറ്റേ ദിവസവും ഞാൻ പറഞ്ഞു പപ്പ നാളെ ഒരനുഭവം കൂടി വരുമെന്ന് പറഞ്ഞു ഈ കുർബ ഈ കുർബാനക്കുളപ്പാട് നടന്ന വീടിൻ്റെ അടുത്ത് ഈ പുള്ളി മുറുക്കുന്ന സ്വഭാവമുണ്ട് അപ്പം പുള്ളിക്കാരൻ കരോട്ട വീട്ടിൽ മുറുക്കാൻ വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്കും അവിടുത്തെ ആ ചേട്ടൻ മുറുക്കാൻ എടുക്കാൻ പോയ സമയത്ത് പട്ടീനെ പുനരിച്ചതാണ് പട്ടി ചെറുവിരലിൻ്റെ കഴിച്ച് ബ്ലഡ് കുളിച്ച് നിൽക്കുക അപ്പം ഞാൻ പറഞ്ഞു നാളെ അനുഭവം കിട്ടുമെന്ന് പറഞ്ഞു അപ്പം ഈ പുള്ളി ഈ അമ്മയെ കളിയാക്കുമായിരുന്നേ അപ്പം ഞാൻ പറഞ്ഞു വന്നിച്ചാലും നിന്ദിക്കരുത് നമ്മളാരും വന്നിച്ചാലും നിന്നിക്കരുത് നമുക്കൊരു വിശ്വാസമോട് ആ വിശ്വാസമുള്ള വ്യക്തിയാണ് നമ്മളോട് പറയുന്നത് വിശ്വസിക്കു ഫലം പെറുക്കി പെറുക്കി കിട്ടുവന്നു ഏ അങ്ങനെ അത് നടന്നു അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വീട് പണിക്ക് വന്ന ചേട്ടൻ കട്ട സിമെൻറ്റും ചുമന്നു വെച്ച് തിരിച്ചു പോകുമ്പോൾ ഈ കൊക്കയിലേക്ക് തന്നെ ആ ചേട്ടം പറഞ്ഞു ചേട്ടന് വീണ് താഴെ അലക്കുകല്ല് കിടക്കുന്നു വെല്ലു വെക്കും ഒരു പോറല് പോലും പറ്റിയില്ല നമുക്ക് എല്ലാ കാര്യത്തിനും മാതാവ് പഠിക്കു പടിയായി നമ്മളെ ഉയർത്തിക്കൊണ്ടിരിക്കും അതാണ് എൻ്റെ വിശ്വാസം ആരെന്നാ പറഞ്ഞെന്ന് പറഞ്ഞാലും എൻ്റെ അമ്മ കൈവിടില്ല ആരെന്ത് പ്രാർത്ഥന പറഞ്ഞു ഞാൻ പാലിയൈറ്റി കയറി പോകുമ്പോൾ അവിടെ എല്ലാം ഞാൻ പത്രമായിട്ടാണ് പോകുന്നത് ആ അതുപോലെ തന്നെ പിന്നെ പാലിയൈറ്റുകയറിലെ ഞങ്ങളുടെ ആംബുലൻസ് ഓടിക്കുന്ന ആംബുലൻസ് വർക്ക്ഷോപ്പിലാണ് അപ്പം അതിന് പകരം ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന കുഞ്ഞുമോളി ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ ഭർത്താവിന് ഈ വെള്ളിമുങ്ങ വലിയ ഓട്ടോയുണ്ട് ആ ഓട്ടോയാണ് ഞങ്ങളുടെ ആംബുലൻസിന് പകരം വരുന്നത് ആ അപ്പം ആ ചേട്ടൻ ചേട്ടനിങ്ങനെ പാലിയേറ്റിന് പോയിട്ട് വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് പുതിയ വീട് പണിയാണ് മക്കൾ മൂന്ന് പേര് യു കെയിലാണ് വീട് പണിയാണ് അപ്പം പഴയ വീട് ചേട്ടൻ രണ്ടൂന്ന് കല്ലിളക്കി പൊളിച്ചപ്പോഴത്തേക്കും ചേട്ടൻ്റെ ദേഹത്തേക്ക് ഈ വീട് മൊത്തം ഇടിഞ്ഞു വീണിട്ട് ചേട്ടൻ മണ്ണിനടിയിലായി പായ അതിന് മുമ്പ് മോൻ യു കെ എന്ന് വിളിച്ച് ചേച്ചിയും സംസാരിച്ചു ചേട്ടനെ സംസാരിച്ചു എന്നിട്ട് ചേട്ടൻ സംസാരിച്ചിട്ട് ഓടി പോ ഓടിപ്പോയി വീടിളക്കി വീട് മുഴുവൻ ദേഹത്ത് വീട് ഒരു ഒച്ച കേട്ടിട്ടും ഈ ചേച്ചി മോനുമായിട്ട് വർത്താനം പറഞ്ഞ് വിളിച്ചു അവിടെ ഇരിക്കുമോ ഒച്ച കേട്ടും പറഞ്ഞു ഓ സണ്ണിച്ചേട്ടനൊന്നുമല്ലായിരിക്കും ഓടി മാറിക്കാണെന്ന് പറഞ്ഞിരിക്കുകയോ അന്നേരം ഇപ്പുറത്ത് വീട് പണിയുന്ന ആൾക്കാർ വന്നുവെച്ച് ചേട്ടനെ നോക്കിയപ്പോൾ ചേട്ടനെ കാണുന്നില്ല ചേട്ടൻ കാട്ട് മണ്ണിനടിയിൽ ബ്ലഡിൽ കുളിച്ച് കിടക്കുക തലച്ചോറ് ഒരു സൈഡിലേക്ക് പോയി അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എൻ്റെ കുറവാസനമേ സണ്ണിച്ചേട്ടൻ എല്ലാവർക്കും വേണ്ടി സേവനം ചെയ്യുന്നൊരു വ്യക്തിയാണ് എത്രയോ നല്ല മനുഷ്യനാണെന്നറിയാവോ അത് അങ്ങനെ നല്ല സേവനം ചെയ്യുന്നൊരു വ്യക്തി സണ്ണിച്ചേട്ടനൊന്നും വരുത്തില്ല എൻ്റെ കുവാസനമ്മേ ഞാൻ സാക്ഷി പറഞ്ഞോളാം ഇപ്പം മക്കൾ രക്ഷപെടിയായിരുന്നു പറഞ്ഞു ഐസ്യൂര് ആണ് അന്നേരം വേറൊരു വാശാവർക്കറുണ്ട് പുള്ളിക്കായത് എന്നെ ഇതു ഈ തൈലോ ഉപ്പും എല്ലാം ആയിട്ട് ചേച്ചിക്ക് കൊടുത്തുവിട്ടായിരുന്നു ഐ സ്യൂലേക്ക് അതൊക്കെ തൊട്ട് പ്രാർത്ഥിച്ചു പക്ഷേ ഞാൻ സാക്ഷി പറഞ്ഞേക്കാവുന്നതായിരുന്നു ഇപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ സണ്ണിചേട്ടനെ ഐസ്യൂ നിറക്കി സണ്ണിച്ചേട്ടൻ പൂർണ്ണ സൗഖ്യവാനായി ഇപ്പോൾ സണ്ണിച്ചാട്ടിന് വാഹനം ഓടിക്കാൻ വരണം അത്രയും മേലായി അത് കഴിഞ്ഞ പിന്നെ എൻ്റെ ആങ്ങളുടെ ഭാര്യയുടെ പപ്പ എൻ്റെ അമ്മയച്ച ശവ മരിച്ചു പോയപ്പോൾ ആ ശവം കാണാൻ വന്നപ്പം കൊക്കയിലേക്ക് മറിഞ്ഞു പെടലി ഒടിഞ്ഞു പോയി ഒടിഞ്ഞു പോയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയാണ് കാറെ കൊണ്ടുപോയത് ഐസി ഒറ്റ മാസം ഐസി കിടന്നു അപ്പം ഞാൻ ആദ്യത്തെ പറയാനായിരുന്നു ഞാൻ മറന്നുപോയത് അപ്പോൾ ഐ സി യു കിടന്നു അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചേച്ചിയായിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എൻ്റെ മാതാവേ ഞങ്ങളുടെ അച്ഛ ഇന്ന പോലെ ഐ സിയു നിറക്കണേ രണ്ട് പെമ്മക്കളേ ഉള്ളു ആരും അവരെ നോക്കാനായിട്ട് എൻ്റെ ആങ്ങളെയും അവിടെ അനീത്തിയെ കെട്ടിയവനും മാത്രമേ ഉള്ളൂ പൂർണ്ണ സൗഖ്യം കൊടുക്കണേ എന്ന് പറഞ്ഞ് അച്ഛൻ റെസ്റ്റ് കഴിഞ്ഞ് മൂന്ന് മാസം ആ ഇപ്പം റെസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങാറായി അച്ചയുടെ കാര്യങ്ങളെല്ലാം സ്വന്തം ചെയ്യും അച്ചയുടെ ഭാര്യ ഒരു ദിവസം ഞങ്ങൾ വീട്ടിൽ നാത്തൂൻ്റെ അമ്മ വീട്ടിൽ വന്ന് കിടന്നു ഇപ്പം പപ്പ എല്ലാ കാര്യവും തന്നെ ചെയ്തോളും കുഴപ്പമൊന്നുമില്ല പെഡലിയെല്ലാം കമ്പി ഇട്ടിരിക്കുവാണ് പെടലി ഒടിഞ്ഞു പോയി വലിയ കൊക്കയിലേക്കാണ് മറിഞ്ഞത് അങ്ങനെ ആദ്യത്തെ അനുഭവം പിന്നെ ഇത് എൻ്റെ ഇപ്പം എന്നെ കുറാസനത്തിലേക്ക് കൊണ്ടുവന്ന് കുർബാസനാമ്മേടെ അടുത്ത് യൂട്യൂബിൽ കയറി പ്രാർത്ഥിക്കാൻ പറഞ്ഞ കൂട്ടുകാരിയുടെ മോളാണ് ഇവയ്ക്ക് സാസം മുട്ടലുണ്ട് ഇവിടുത്തെ ഉടമ്പടി എടുത്ത മോളുമാണ് സാസം മുട്ടില് കൂടിയിട്ട് കൊച്ചു മരിക്കാറായി ഒരു പ്രൈവറ്റ് ആശുപത്രി മരണത്തോട് മല്ലടിക്കുമായിരുന്നു അതെൻ്റെ വീടിൻ്റെ വാർക്കയുടെ അന്ന് വാർക്ക കഴിഞ്ഞ് ഞങ്ങളെല്ലാം സന്തോഷിച്ചു പണിക്കാരെല്ലാം പോയി അങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ പപ്പായും വന്നിട്ടുണ്ടായിരുന്നു സഹായിക്കാൻ വന്നതാണ് അങ്ങനെ വന്ന് വീട്ടിൽ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കൊച്ചിന് ശ്വാസം മുട്ടൽ കൂടി ഇംഗ്ലറക്കി എടുത്തോണ്ടിരിക്കുന്നതാണ് കുർബാസനത്തിൽ വന്നു കഴിഞ്ഞ് ഉടമ്പടി എടുത്തേ പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല പെട്ടെന്ന് ശ്വാസം മുട്ടൽ കൂടി ഞാൻ ചെല്ലുമ്പോൾ കൊച്ചു ബെഡ് ഇത് എടുത്ത് വലിക്കുന്നു കണ്ണല്ലാന്ന് നിലയിലാണ് കൂട്ടുകാരി ഈ ഓടിവായോ ഷിബിലിയേ ഓടിവായോ എൻ്റെ കൊച്ചിൻ്റെ സാസം ഇപ്പം പോകുവേ എൻ്റെ കൊച്ചിപ്പം മരിച്ചു പോവുകയെന്നു പറ എങ്ങനെയാണോ ഞങ്ങൾ ഒരു കാർ നിറച്ച ആൾക്കാർ ചെന്നപ്പോഴത്തേക്കും കൊച്ചു ഇങ്ങനെ കണ്ണും മേടിച്ച് കൊച്ചിന് സാസവും കിട്ടില്ല എന്നാന്ന് പറഞ്ഞാൽ എൻ്റെ ഉടമ്പടി വസ്തുക്കൾ എല്ലായിട്ടാണ് ഞാൻ ഓടി എനിക്ക് എവിടെ നിന്ന് കിട്ടുന്ന ഇതെല്ലാം ഞാൻ ഒരു നൈറ്റി ഇട്ടുകൊണ്ട് ആ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത് ഞാൻ കൊച്ചി ചെന്ന ഉടനെ കൊച്ചിൻ്റെ വാ തുറന്നു ഞാൻ തേൻ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു രണ്ടൂന്ന് കവൾ കൊച്ചിനെ കുടിപ്പിച്ച് അത് കഴിഞ്ഞ് ഉടമ്പടി തൈലും എല്ലാം കൊച്ചിൻ്റെ മുഖത്തും ദേഹത്തും എല്ലാം പെരട്ടി കഴിഞ്ഞ് കൊച്ചു കുറച്ച് ശമനിച്ച് ശമനിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ എൻ്റെ മാതാവും ഈ കൊന്തയും കൊച്ചിൻ്റെ കാലിൻ്റെ വെള്ളം വെച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം കൊച്ചു ചാടി എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി അവൻ ആൻ്റിയമ്മ ദോശയും വെള്ളവും കൊണ്ടുവന്ന് ഒന്നുമില്ലാതെ ഇവരും ഓടി പോരുമായിരുന്നു വെള്ളം കൊണ്ടുവന്ന് കൊച്ചു പൂർണ്ണ സൗഖ്യമായി ഞാനും അന്ന് ആ അമ്മേ മോളും ഉണ്ട് ബാക്കിയുള്ളവരോടെല്ലാം പൊക്കോളാൻ പറഞ്ഞു ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ കൂട്ടുകാരിത്തേക്ക് ആശ്വാസമായി ഇനി ആരും വേണ്ട എന്ന് പറഞ്ഞു ഞങ്ങൾ അവിടെ സുഖമായിട്ട് കിടന്നു വെളുക്കാറായപ്പോഴത്തേക്ക് എൻ്റെ ഭർത്താവ് വണ്ടിയായിട്ട് വന്ന് ഞാൻ പോയി ഇവരെ ഒരു പത്തുമണിയായപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു ഇവിടെ പ്ലസ് ടു പാസ്സായ മോളാണ് ഇവിടെ നീറ്റ് എഴുതി പാസ്സായ കുറു ഉടമ്പടി മാതാവിനെ ഒത്തിരി വിശ്വസിക്കുന്ന മകളാണ് ഉടമ്പടിയിലിരിക്കുന്ന മകളാണ് ആ പിന്നെ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഇളയ മോന് പഠിക്കാൻ ബാംഗ്ലൂർ പഠിക്കാൻ പോകാനായിട്ട് ഒരു കോഴ്സ് ചെന്ന് ചേരാനായിട്ട് പിന്നെ നിർബന്ധവും പോയി ഇപ്പം ഞങ്ങൾ കോളേജിനെ കുറ്റയ്ക്ക് അറിഞ്ഞ എല്ലാ കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു കഴിഞ്ഞപ്പം പറഞ്ഞേ ആ പറഞ്ഞു എൻ്റെ മോനെ എൻ്റെ പത്ത് പൈസ ഇല്ല ഈ വീടുപണി നടന്ന് പഞ്ചായത്തിൽ നിന്ന് പൈസ നാല് ലക്ഷം രൂപ കിട്ടാൻ കിടക്കും അതിന് മുമ്പാണ് എൻ്റെ മാതാവോ എനിക്ക് ഇതെല്ലാം ഒരുക്കി തന്നത് എനിക്കറിയാൻ പാടില്ല മാതാവിൻ്റെ ഇടപെടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചോദിക്കുന്നത് എന്തും കിട്ടുമെന്ന് ഉറച്ച് വിശ്വസിച്ചു കൊണ്ട് പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടും എന്നിട്ട് ഞാൻ പറഞ്ഞു മോനെ നീ ഈ മാസം അഞ്ചാം തീയതിക്ക് മുമ്പ് ഇനി നിനക്ക് പൈസ കിട്ടാൻ നീ ഡേറ്റ് ഡേറ്റിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പോൾ ഇവന് വിശ്വാസമൊന്നുമില്ല അപ്പോൾ എൻ്റെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു ഞാൻ ഞാൻ മൗനമായിട്ടൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഇന്നലെ എൻ്റെ മോന് ബാംഗ്ലൂർക്ക് പോകാനുള്ള പൈസകൾ മുഴുവനും റെഡിയായി ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾ ചെല്ലുമ്പം ബാങ്കിലൊക്കെ ഒരുപാട് പത്തി ഇരുന്നൂറ് മുന്നൂറ് ആൾക്കാരിയ്ക്കോ പക്ഷേ മാതാവ് അവിടെ ഇടപെട്ടുണ്ടല്ലോ നം ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം തെരുതെരുതെ തെരിയാണ് ഭംഗിയാക്കി നടത്തിയത് പിന്നെ എനിക്ക് മെയ് പതിനാലാം തീയതി എനിക്ക് നിമോണി അതായത് എനിക്ക് വർഷങ്ങളായി ഒരു മൂന്നാല് വർഷമായിട്ട് ഞാൻ എനിക്ക് ചുമ വിട്ടുമാറാത്ത ചുമയാണ് ഞാൻ ടി വി ആണോ നോക്കാൻ പോകും വേറെ എന്തൊക്കെ അസുഖങ്ങൾ എല്ലാ ആശുപത്രികളിലും ചെക്കപ്പ് ചെയ്തിട്ട് എൻ്റെ ചുമ മാറുന്നില്ല അവസാനം എനിക്ക് ന്യുമോണിയ ആയിരുന്നു ഞാൻ ഈ മെയ് പതിനാലാം തീയതി മെയ് പതിനാലാം തീയതി ഞാൻ പനിയായൊക്കെ കൂടുതലായിട്ട് ഞങ്ങളുടെ പി എച്ച് സിന്ന് മരുന്ന് വാങ്ങിച്ചു അല്ലാതെ വേറെ എല്ലാ ആശുപത്രി വഴിന്നും എല്ലാം മരുന്ന് വാങ്ങിച്ചു ഞാൻ ഇന്ന് കഴിഞ്ഞ് ലാസ്റ്റ് എൻ്റെ കൂട്ടുകാരി വന്നു പോകുമ്പോൾ ഞാൻ നിമോണിയ കൂടി മരിക്കാറായി വീട്ടിൽ കിടക്കുവാണ് അവളെന്നെ അവിടെ സ്കൂട്ടിയിൽ വന്നുവച്ച എന്നെ ബസ്സേ കയറ്റി ആശ്രയിക്കുന്ന പറഞ്ഞാൽ നിമോണിയ ആണ് വാർഡിലേക്ക് അഡ്മിറ്റാക്കാന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പറഞ്ഞ് ഒരു കാര്യം ചെയ്യും ഈ മേളിൽ ചെന്ന് കൊറോണ ടെസ്റ്റും കൂടി നടത്താൻ പറയും കൊറോണയുടെ അവിടെ ചെന്നപ്പം അവിടുത്തെ മെയിൻ ഡോക്ടർ പറയാം കൊറോണയാണ് പോസിറ്റീവ് ആകും ഐ സിയുലേക്കാക്കാമെന്ന് പറഞ്ഞു അപ്പം ഞാൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു എൻ്റെ കുപാസന മാതാവേ എനിക്ക് കൊറോണയും കൂടി വന്നു കഴിഞ്ഞാൽ എനിക്കിനി ജീവൻ കിട്ടത്തില്ല ഏഹ് പിന്നെ അമ്മ എനിക്ക് മാറ്റി തരുമെന്ന് ഉറപ്പുണ്ട് എന്നാലും എൻ്റെ മാതാവ് എനിക്ക് കൊറോണ പോസിറ്റീവ് എന്ന് പറഞ്ഞു ഞാൻ എന്നെ ഏഴ് ദിവസം എന്നെ ആൻറ്റിബയോട്ടിക്ക് ചെയ്ത് ആശ്രയി കിടക്കണമെന്ന് പറഞ്ഞു ഞാൻ നാലാം പൊക്കം എൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥനയുടെ അനുഗ്രഹം കൊണ്ട് മാത്രം ഞാൻ നാലാം പക്കം മെഡിക്കൽ കോളേജിൽ നിന്ന് പോയി എൻ്റെ വർക്കുകളെല്ലാം ഭംഗിയായി ചെയ്യുന്നു എൻ്റെ ചുമയും മാറി എനിക്ക് തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത വിധം കോടാനും നന്ദി അർപ്പിക്കുന്നു എല്ലാവരും എന്നെ പ്രാർത്ഥനയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടി എൻ്റെ കൃപാസന മാതാവ് എൻ്റെ കൊന്ത ഞാൻ കഴുത്തായിട്ടോടെ നടക്കുന്നേ എല്ലാ ഏത് പാലിയേറ്റ് കയറൽ ഈ മാസത്തിൽ ഞങ്ങൾ പത്തും പതിനഞ്ചും പാലിയേറ്റീവ് പോകും ഞാൻ അവിടെ എല്ലാം പത്രവും കൊടുക്കും അവർക്കെല്ലാം ആശ്വാസവും പകരും ഈ മാതാവിനെ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും പത്തും മുപ്പതും മുപ്പത്തഞ്ച് വയസ്സായി കഴിയുമ്പോൾ ഷുഗർ കൂടി കാല് ഒക്കെ മുറിച്ച് കളഞ്ഞോരാണ് കിടക്കുന്നത് നമ്മൾക്കൊക്കെ ഒന്നുമില്ല നമ്മൾ ഓരോ വീട് വഴി ചെല്ലണം ഓരോ അനുഭവങ്ങൾ കാണണമെങ്കിൽ നമ്മൾ ലോകമെമ്പാടുമുള്ള മക്കൾക്ക് നേരം വെളുക്കുമ്പോഴേ മുദ്രയിട്ട് ഈശോടെ ദരിതാൽ മുദ്രയിട്ട് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അമ്മയമ്മയുടെ കാപ്പുള്ളിൽ മക്കളെ കാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം നമുക്ക് വേണ്ടിയല്ല നമ്മൾ ലോകമെമ്പാടുമുള്ള എല്ലാ മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്ക് ദൈവം മാതാവും ഇടപെട്ട് നമുക്ക് കോടാനുകൂടി എനിക്കിനിയും ഈ കൃപ ഈ അൽത്താരയിൽ നിന്ന് എനിക്കിനിയും അനേക സാക്ഷ്യങ്ങൾ പറയാൻ എന്നെ എൻ്റെ മാതാവ് അനുഗ്രഹിക്കൂ എന്ന് ഞാൻ ഉറച്ച് ഉറച്ചു ഞാൻ പ്രാർത്ഥിച്ചു നിർത്തുന്നു കോടാനുകോടി നന്ദി യേശു വേ സ്തോത്രം ഗ്ലോറി ഗ്ലോറി പ്രേസ്തലോടി താങ്ക് യു ജീസസ് താങ്ക് യു ജീസസ് താങ്ക് യു ജീസസ് ലഭിച്ച അനുഗ്രഹങ്ങളാണ് ഇവിടെ ഓരോ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഈ സഹോദരിലൂടെ ലഭിക്കാനിടവന്ന സാഹചര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അനുഭവമായിട്ട് അത് ഈ മകളിലൂടെ ലഭിച്ചതും സ്വന്തം കുടുംബത്തിൽ അതൊരു ഭവനത്തിൻ്റെ രൂപത്തിലാണെങ്കിലും ജീവിത പങ്കാളിയുടെ തൊഴിലിൻ്റെ രൂപത്തിലാണെങ്കിലും അങ്ങനെ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങളിവിടെ സാക്ഷ്യപ്പെടുത്തണമുണ്ട് അപ്പം ഈ പരിശുദ്ധ അമ്മയിലുള്ള അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലുള്ള വലിയൊരു വിശ്വാസത്തിൻ്റെ ആഴം വല്ലാണ്ട് വർദ്ധിച്ചതായിട്ട് ഒരുപാട് അനുഭവങ്ങൾ അത് സ്വന്തം അനുഭവങ്ങളാവട്ടെ അല്ലെങ്കിൽ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരുടെ അനുഭവങ്ങളാകട്ടെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന മകളുടെ ജീവിതത്തിലും ഇടപെട്ടതും എല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഇനിയും മുൻപോട്ടുള്ള യാത്രയിൽ ഇതുപോലെ അമ്മ എടുത്ത് ഇനിയും ഉപയോഗിക്കട്ടെ എന്നും കർത്താവിൻ്റെ പ്രേക്ഷിത പ്രവർത്തന യാത്രകളും കരുണയുടെ യാത്രകളും കൂടുതൽ തികവോടുകൂടി ചെയ്യുവാനും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് മാറ്റുവാൻ ഈ മകളെയും ഈ കുടുംബത്തെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് ചെയ്തെന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ മകളുടെ ജീവിതത്തിൽ എഴുതുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് സർവശക്തനായ ദൈവത്തിൻ്റെ നാമം മഹത്തപ്പെടുത്താം